ജില്ലയിലെ പ്രവൃത്തി പരിചയ അധ്യാപകർക്ക് പരിശീലനം സംഘടിപ്പിച്ചു. കട്ടപ്പന ട്രൈബൽ സ്കൂളിലാണ് പരിശീലനം നടത്തിയത്. കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രവൃത്തി പരിചയ ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പരിശീലന പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലെ പ്രവൃത്തി പരിചയ അധ്യാപകർക്കായാണ് പരിശീലനം സംഘടിപ്പിച്ചത്. മൂന്നിനങ്ങളിലായാണ് പരിശീലനം നൽകിയത്. സംസ്ഥാനത്തെ മികച്ച പരിശീലകൻ ഷാജിമോനാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. സബ് ജില്ലാ മത്സരങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് പരിശീലനം നടത്തിയത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടിക്കാണ് തുടക്കമായിരിക്കുന്നത്. പരിശീലന പരിപാടിയിൽ നൂറ്റി അൻപതോളം അധ്യാപകരാണ് പങ്കെടുക്കുന്നത്. വെള്ളിയാഴ്ച പരിശീലന പരിപാടി സമാപിക്കും. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടന യോഗത്തിൽ ഡി പി ഐ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. D O Manikandan, A E O Ramesh, Shajimon, ഗീതയാർ പിള്ള എന്നിവർ സംസാരിച്ചു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.